അലി പത്രിക സമർപ്പിച്ചിരിക്കുന്നു. മറ്റു വിവരങ്ങൾ.
ശ്രുതി, തീർച്ചയായും UDFനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടം ഇതാ, അതും പൂർത്തിയാക്കിയിരിക്കുന്നു. നാമനിർദ്ദേശ പത്രികാ സമർപ്പണം UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പത്രികാ സമർപ്പണ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. Nilambur താലൂക്ക് ഓഫീസിലെത്തിയ നിമിഷങ്ങൾക്ക് മുൻപാണ് ഇവിടേക്ക് എത്തിയത്. ഇപ്പോൾ ഇതാ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഏകദേശം പൂർത്തിയാക്കുന്നു. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് ശേഷം പുറത്തേക്കിറങ്ങി സ്ഥാനാർത്ഥി മാധ്യമങ്ങളോട് പ്രതികരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കണ്ടതാണ് ആവേശോജ്വലമായ ഒരു റാലിയോടുകൂടി, വലിയൊരു ജനാവലിയോടുകൂടി ഒരു റാലിയോടുകൂടിയാണ് UDF സ്ഥാനാർത്ഥി aryadan shoukath ഇപ്പോൾ Nilambur താലൂക്ക് ഓഫീസിലേക്ക് എത്തിച്ചേർന്നത്. നേതാക്കളുടെ ഒരു വലിയ നിര തന്നെ ഒപ്പം അണിനിരന്നു. പ്രധാനമായും UDFലെ പ്രധാനപ്പെട്ട യുവ നേതാക്കളെല്ലാവരും തന്നെ, ലീഗ് നേതാക്കൾ ഉൾപ്പെടെ എല്ലാവരും തന്നെ അണിനിരന്നുകൊണ്ടായിരുന്നു UDF സ്ഥാനാർത്ഥി aryadan shoukath ഇപ്പോൾ ഈ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് എത്തിച്ചേർന്നത്. സ്വാഭാവികമായും നേതാക്കളെല്ലാവരും ഒരേ സ്വരത്തിൽ ആവർത്തിക്കുന്നത് UDFന് വലിയ വളക്കൂറുള്ള ഒരു മണ്ണിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല, അതിനൊന്നും തടസ്സമാകുന്ന ഘടകങ്ങളല്ല. അതിപ്പോൾ എതിർ സ്ഥാനാർത്ഥിയായി ആര് വന്നു എന്നത് ഒരു തടസ്സമല്ല, അൻവർ എന്ത് നിലപാട് സ്വീകരിക്കും എന്നതൊന്നും ഒരു തടസ്സമല്ല. അൻവറിന് സ്വാഭാവികമായും അൻവർ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിനൊപ്പം മുന്നണി എന്ന നിലയിൽ UDFനൊപ്പം അണിചേരാം. അത് അൻവറിൻ്റെ താല്പര്യമാണ്. ഇനി അൻവർ എന്ത് തീരുമാനമെടുത്താലും UDFനെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ വെല്ലുവിളിയാകാൻ Nilambur ഇൽ അതിന് സാധിക്കില്ല എന്ന ഉറച്ച ആത്മവിശ്വാസം തന്നെയാണ് എല്ലാ ഘട്ടത്തിലും UDF നേതാക്കളും സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും ഉയർത്തിപ്പിടിക്കുന്നത്. ആ നിലയിലുള്ള പ്രചരണ പരിപാടികളിലേക്ക് ഇതിനോടകം തന്നെ UDF കടന്നു കഴിഞ്ഞു. നമുക്കറിയുന്നത് പോലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ആ ഒരു മുൻതൂക്കം നിലനിർത്താൻ UDFന് സാധിച്ചിരുന്നു എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ പലവിധത്തിലുള്ള സംശയങ്ങളും മറ്റു പല പേരുകളും ഉയർന്നു കേൾക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ ആര്യാടൻ ഷൗക്കത്തിനൊപ്പം കാണുന്ന VS ജോയിയാകാം സ്ഥാനാർത്ഥി എന്ന നിലയിലുള്ള ചില അഭ്യൂഹങ്ങളും പ്രചരണങ്ങളും എല്ലാം ഒരു ഘട്ടത്തിലുണ്ടായിരുന്നു. പിന്നീട് അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നു. പിന്നീട് അതിനുള്ളിൽ മുന്നണിക്കുള്ളിൽ ഒരു പടലപ്പിണക്കങ്ങളുമില്ല എന്ന് തുറന്നു കാണിക്കുന്ന നിലയിൽ VS Joy ഈ ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണ പരിപാടി ചേർത്ത് നിർത്തി ഒപ്പം ചേർന്നത് VS Joy നയിക്കുന്ന നിലയിലേക്ക് പ്രചരണ പരിപാടികൾക്ക് രൂപം നൽകുന്നു. അങ്ങനെ ഒരു രാഷ്ട്രീയ മറുപടി നൽകുന്ന നിലയിൽ തന്നെയായിരുന്നു ഈ ഘട്ടം വരെയും UDFന്റെ ഈ പ്രചരണ പരിപാടികളെല്ലാം തന്നെ നടന്നിരുന്നത്. ഇപ്പോഴത്തെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം കൂടി പൂർത്തിയാകുന്നതോടുകൂടി UDF ഈ Nilambur ഉപതെരഞ്ഞെടുപ്പിൽ കൃത്യമായൊരു മുൻതൂക്കം നിലനിർത്തുന്നു. ഇനി അങ്ങോട്ട് പ്രചരണത്തിന്റെ ദിനങ്ങളാണ്. ഇന്ന് LDF സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രികാ സമർപ്പണം നടത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സമയം പോലെ അതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം അറിയിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് എങ്കിൽ ഇരു മുന്നണികളും ഇന്ന് നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയാക്കുകയാണെങ്കിൽ Nilambur പൂർണ്ണമായും ആ രാഷ്ട്രീയ ചൂടിലേക്ക്, ആ തെരഞ്ഞെടുപ്പിന്റെ കാലാവസ്ഥയിലേക്ക് കടന്നു എന്ന് തന്നെ പറയാൻ കഴിയും. നല്ല കനത്ത മഴയ്ക്കിടയിലും പ്രചരണ പരിപാടികളെല്ലാം LDF UDF മുന്നണികളുടെ പ്രചരണ പരിപാടികൾ ഇന്നലെ മുതൽ നമ്മൾ കാണുന്നതാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്ന ഉടൻ തന്നെ Nilambur ടൗണിനെ പ്രകമ്പനം കൊള്ളിക്കുന്ന നിലയിലുള്ള പ്രചരണ പരിപാടികളിലേക്ക് LDFും കടന്നു കഴിഞ്ഞു. ഇന്നിപ്പോൾ സ്ഥാനാർത്ഥി മണ്ഡലത്തിലേക്ക് എത്തിയിരിക്കുന്നു. സ്വാഭാവികമായും ഇന്നിപ്പോൾ UDFന്റെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയാകുമ്പോൾ ആ ഒരു election ചൂട്, ആ ഒരു ഇലക്ഷന്റെ പൂർണ്ണമായ ഒരു കാലാവസ്ഥയിലേക്ക് Nilambur കടന്നു കഴിഞ്ഞു. അല്പസമയത്തിനുള്ളിൽ പുറത്തേക്കിറങ്ങി നമ്മളൊരു പ്രതികരണം കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹം നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു, ആത്മവിശ്വാസം പ്രകടമാക്കി കഴിഞ്ഞു. അത് ഈ റാലിയിലുടനീളം കണ്ട ജനാവലിയാണ് തങ്ങളുടെ വിശ്വാസം, ആ വോട്ടർമാരിലാണ് തങ്ങൾക്ക് വിശ്വാസം. സർക്കാരിനെതിരായ ജനവികാരം അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ആ ജനവികാരം തങ്ങൾക്ക് അനുകൂലമായി വോട്ടായി മാറുമെന്ന പ്രതീക്ഷയുമാണ് ശ്രുതി എന്തായാലും UDF നേതൃത്വം പങ്കുവെക്കുന്നത്.
അലി, എന്തായാലും പ്രചാരണത്തിൽ ഒരുപടി മുന്നിലാണ് ഇപ്പോൾ aryadan shoukath. ഒപ്പം നാമനിർദ്ദേശ പത്രികയും സമർപ്പിച്ചു. മുന്നോട്ടുള്ള ആവേശം, അത് അണികളുടെയും പ്രവർത്തകരുടെയൊക്കെ ആവേശം നമ്മൾ കാണുകയും ചെയ്തതാണ് അല്പസമയം മുമ്പൊക്കെ. എന്തായാലും ആ ഒരു ആവേശ ചൂടിലേക്ക് Nilambur കടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇന്നിപ്പോൾ ഈ പത്രികാ സമർപ്പണത്തിന് ശേഷം സ്ഥാനാർത്ഥിയുടെ, UDF സ്ഥാനാർത്ഥിയുടെ പരിപാടികൾ എന്തൊക്കെയാണെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ? ഒപ്പം എത്രത്തോളം ആവേശത്തിലാണ് Nilambur ഇലെ UDF പ്രവർത്തകർ, അണികൾ?
ശ്രുതി, Nilambur ഇലെ UDF പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, അണികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറഞ്ഞതാണ്, ആദ്യഘട്ടം മുതൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ തൊട്ടടുത്ത് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കാൻ സാധിക്കുന്നു. ആ ഘട്ടം മുതൽ തന്നെ ഉയർന്നു വന്ന രാഷ്ട്രീയ വിവാദങ്ങൾക്കെല്ലാം തന്നെ മറുപടി നൽകിക്കൊണ്ട് കൃത്യമായ രാഷ്ട്രീയ പ്രചരണം നടത്തിക്കൊണ്ട് തന്നെ UDF നേതൃത്വം മുന്നോട്ട് പോകുന്നു. ആ ദൃശ്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. നമ്മൾ പറഞ്ഞതുപോലെ VS Joy ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് UDFൽ പടലപ്പിണക്കമുണ്ട്, UDFൽ തർക്കമുണ്ട് എന്ന നിലയിലുള്ള വാർത്തകൾ വരുന്ന ഘട്ടത്തിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണങ്ങൾ എതിർ കക്ഷികളിൽ നിന്നും വരുന്ന ഘട്ടങ്ങളിൽ, മുന്നണികളിൽ നിന്നും വരുന്ന ഘട്ടങ്ങളിലെല്ലാം അതിന് ദൃശ്യങ്ങളിലൂടെ തന്നെ മറുപടി നൽകുന്ന ഒരു രീതിയിലായിരുന്നു പ്രചരണ പരിപാടികളെല്ലാം UDF plan ചെയ്തിരുന്നത്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. പ്രചരണത്തിന്റെ തുടക്കം മുതൽ തന്നെ VS Joy Aryadan ഷൗക്കത്തിനൊപ്പമുണ്ട്. ഉയർന്ന വിവാദങ്ങൾക്ക് ദൃശ്യങ്ങളിലൂടെ തന്നെ മറുപടി നൽകാമെന്ന് തീരുമാനിച്ചുറപ്പിച്ച നിലയിലുള്ള പ്രചരണ പരിപാടികൾ തന്നെയായിരുന്നു UDF plan ചെയ്തിരുന്നത്. ഇതാ ഈ നിമിഷം വരെ, നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിലെത്തുന്ന നിമിഷം വരെ അവർ നടപ്പിലാക്കുകയും ചെയ്തിരുന്നത്. അതുകൊണ്ട് UDF എന്തായാലും മണ്ഡലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് അണികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശമാണ്. സ്വാഭാവികമായും aryadan shoukath എത്രയോ നാൾ ജനപ്രതിനിധിയായിരുന്നൊരു മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ മകൻ വരുന്നു എന്നുള്ളതും UDFന്റെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസം നൽകുന്നതാണ്. സ്വാഭാവികമായും aryadan ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം മണ്ഡലത്തിൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, മണ്ഡലം പരിചയമില്ലാത്ത ആളുമല്ല. അതുകൊണ്ട് തന്നെ UDF ഏകദേശം വിജയം ഉറപ്പിച്ചു എന്ന നിലയിലുള്ള പ്രതികരണങ്ങളാണ് നേതാക്കളുടെ ഭാഗത്തു നിന്നെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഘട്ടത്തിലും അങ്ങനെ തന്നെയാണ്. അൻവർ വിഷയമായാലും മറ്റെന്ത് വിഷയമായാലും അതൊന്നും UDFന് പ്രതിസന്ധിയാകില്ല. LDF സ്ഥാനാർത്ഥിയായി വരുന്നത് സ്വരാജായാലും മറ്റാരായാലും അത് തങ്ങളുടെ ആവേശം വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത് എന്ന നിലയിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് ഈ ഘട്ടം വരെയും വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചരണ പരിപാടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം കൂടി പൂർത്തിയാകുന്നതോടുകൂടി UDF പൂർണ്ണമായും തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് കടന്നു കഴിഞ്ഞു. മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നിരവധിയായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു മണ്ഡലമാണ്. ഏറ്റവും പ്രധാനമായും വന്യജീവി സംഘർഷം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കത്തി നിൽക്കുന്നൊരു മണ്ഡലമാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചരണം തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ ഒരു പ്രദേശത്ത് കടുവ ആക്രമണവുമായി ബന്ധപ്പെട്ട സംഭവം ഉണ്ടായതും UDF സ്ഥാനാർത്ഥി അവിടെ എത്തിയതും ഫോറസ്റ്റ് ഓഫീസിൽ പോയി ഓഫീസർമാരോട് സംസാരിക്കുന്നതും ജനങ്ങൾക്ക് വാക്ക് നൽകുന്നതുമെല്ലാം നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായും ഈ വിഷയങ്ങളെല്ലാം കത്തി നിൽക്കുന്ന മലയോര കർഷകരുടെ മണ്ഡലം എന്ന നിലയിൽ കൂടി വേണം ഈ Nilambur മണ്ഡലത്തെ നമ്മൾ കാണാൻ. സ്വാഭാവികമായും ആ നിലയിലുള്ള വിഷയങ്ങളെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. മറ്റൊരു പ്രധാന കാര്യം UDF ഉയർത്തി കാണിക്കുന്നത് ഈ ഘട്ടത്തിലും അൻവർ ഉന്നയിച്ച വിഷയങ്ങളാകും ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാന ചർച്ച എന്നത് തന്നെയാണ്. സർക്കാരിനെതിരായ അതിരൂക്ഷമായ വിമർശനങ്ങൾ, വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അൻവർ MLA സ്ഥാനം രാജിവെക്കുന്നതും അൻവർ കൊണ്ടുവന്ന